പിന്നെ ഒരു കഥ വായിക്കുമ്പോൾ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്ന തുറക്കപ്പെടുന്ന വാതിലുകൾ നമ്മുടെ അനുഭവ ജ്ഞാനത്തിൻ്റെ, നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ. അപ്പോൾ ഒരിക്കലും രഘുനാഥ് പലേരി എന്ന് പറയുന്ന മനുഷ്യനെ എനിക്കറിയാം. അയാൾ ഒരിക്കലും ചെക്കോവിൻ്റെ കഥ മോഷ്ടിച്ചിട്ടുണ്ടാക്കിയതല്ല, അത് ഉറപ്പാണ്. പക്ഷേ ആ സിനിമ കാണുകയും ആ ചെറുകഥ വായിക്കുകയും ചെയ്താൽ ഇത് തന്നെയല്ലേ അത് എന്ന് തോന്നുകയും ചെയ്യും. രഘുനാഥ് പലേരി കണ്ടിട്ടില്ല, അതെങ്ങനെ സംഭവിക്കുന്നു? അതാണ് നമ്മുടെ എല്ലാ വാതിലുകളും തുറക്കപ്പെടുന്ന ഒരനുഭവമാണ് കഥ വായിക്കുമ്പോൾ ഉണ്ടാവുക. അത് സംഭവിച്ചതാണ്. രഘു പോലും അറിയാതെ രഘുവിലുണ്ടാക്കിയ സ്വാധീനമാണ് അത്. പൊന്മുട്ടയിട്ട താറാവ് എന്ന് പറയുന്ന സിനിമയെ നമ്മൾ സിനിമയിൽ എഴുതാൻ തുടങ്ങിയപ്പോഴാണ് ഇതൊക്കെ ഓരോ കഥ വായിക്കുമ്പോഴും ഇത് സിനിമയ്ക്ക് യോജിക്കുമെന്ന് നമ്മൾ സ്വാർത്ഥത കൊണ്ട് ആലോചിക്കുമെങ്കിലും പിന്നെ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് മോഷ്ടിക്കാൻ പറ്റില്ല. പ്രധാന കാരണം സാഹിത്യം മോഷ്ടിക്കാൻ പാടില്ല എന്നുള്ള സാഹിത്യത്തോട് സ്നേഹമുള്ള ആർക്കും തോന്നും. അപ്പോൾ രഘു പോലും അറിയാതെ രഘുവിൻ്റെ രചനയിൽ കടന്നുകൂടിയ ആ പുസ്തകത്തിലെ ആശയങ്ങൾ അതിൽ അവിടെ ഇവിടെയും കിടപ്പുണ്ട്, അല്ലെങ്കിൽ പ്രധാനമായ പല സ്ഥലങ്ങളിലും അത് കിടപ്പുണ്ട്. അത് ഇയാൾ വിചാരിച്ചാൽ പോലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്ഥലമായി കിടപ്പുണ്ട്. ഒരിക്കലും മോഷ്ടിച്ചതല്ല എന്നുള്ളതാണ്. അതുപോലെ ഉള്ള അനുഭവം ഈ കഥകൾ വായിക്കുമ്പോൾ എല്ലാ വായനക്കാർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ജോസഫിന് എൻ്റെ ആശംസകൾ.